അവസാനം മനോരമയ്ക്ക് നേരം വെളുത്തിരിക്കുകയാണ്. ഇതുവരെ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു കേന്ദ്ര ബഡ്ജറ്റിനെ പോലും നിശിതമായി വിമർശിച്ച് രംഗത്തു വരാൻ തയ്യാറാവാത്ത മലയാള മനോരമ എന്ന പത്രം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ആ വാർത്ത ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റിലെ കേരളത്തിന് ലഭിച്ച റെയിൽവേ വിഹിതത്തെക്കുറിച്ചുള്ളതായിരുന്നു. അതിൽ മനോരമ തന്നെ പറയുന്നത്, തലക്കെട്ട് തന്നെ പറയുന്നത്, കേരളത്തിന് നാമമാത്രമായ തുകയാണ് ലഭിച്ചതെന്നും മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കേരളം ഏറ്റവും കുറഞ്ഞ തുക ലഭിച്ച മൂന്നാമത്തെ സംസ്ഥാനമാണ് എന്നും മനോരമ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മനോരമ ഇത്തരത്തിലൊരു വിമർശനം കഴിഞ്ഞ 10 വർഷത്തിനിടെ നടത്തി മനോരമയുടെ ഒരു വരിക്കാരനും കണ്ടിട്ടുണ്ടാവില്ല. കാരണം മനോരമ എപ്പോഴും കേന്ദ്ര സർക്കാരിനെ പരമാവധി പ്രീണിപ്പെടുത്തുന്ന, പരമാവധി അവരെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്താണ് അവരുടെ വരിക്കാർക്ക് വായിച്ച് ശീലം. പക്ഷേ ഇപ്പോഴിതാദ്യമായി മനോരമ അതിനിശ്ചിതമായി ഈ വിമർശനവുമായി കടന്നു വരുമ്പോൾ അതിൻ്റെ തലക്കെട്ട്, ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ കേന്ദ്രത്തിന് നേരെയുള്ള ഒരു രൂക്ഷമായ വിമർശനമാണ്. ആ തലക്കെട്ട് ഇങ്ങനെയാണ്: കേരളത്തെ കൂകിപ്പായും റെയിൽവേ, കുറഞ്ഞ വിഹിതം, കേരളം മൂന്നാമത്, പാത ഇരട്ടിപ്പിക്കലല്ലാതെ കാര്യമായ പദ്ധതികളില്ല. അതായത് തലക്കെട്ടിൽ തന്നെ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന മനോരമ ഈ വാർത്തയുടെ ഒരു കോണിലായി ഓരോ സംസ്ഥാനത്തിനും എത്രയാണ് റെയിൽവേ വിഹിതമായി ഈ കേന്ദ്ര ബഡ്ജറ്റിൽ ലഭിച്ചത് എന്ന് വിശദമായി നൽകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ലഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്, BJP തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം. രണ്ടാമത്തേത് മഹാരാഷ്ട്രയാണ്, അതും BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. മൂന്നാം സ്ഥാനത്ത് മധ്യപ്രദേശാണ്. അങ്ങനെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തന്നെയാണ് ആദ്യ 3 സ്ഥാനവും കൈയാളുന്നത്. എന്നാൽ ഏറ്റവും കുറവ് ലഭിച്ച 3 സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചാൽ മൂന്നാം സ്ഥാനത്ത് കേരളമാണ്. കേരളത്തിന് തൊട്ടു പിന്നിലായി congress ഭരിക്കുന്ന ഹിമാചൽ പ്രദേശുണ്ട്. അതിനും തൊട്ട് താഴെയായി ഡൽഹി എന്ന ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സർക്കാർ നിലനിൽക്കുന്ന സംസ്ഥാനവും ഉൾപ്പെടുന്നു. അതായത് കേന്ദ്രം ഇത്തവണ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ഏതാണ്ട് പൂർണ്ണമായും അവഗണിച്ചു എന്ന് ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റിലെ റെയിൽവേ വിഹിതത്തിൽ നിന്നും വ്യക്തമാണ്. ഇത് മാത്രമല്ല, മനോരമയുടെ ഈ വാർത്തയിൽ ഒരു മലയാളിയും ഇതുവരെ തിരിച്ചറിയാത്ത ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി നടത്തുന്നുണ്ട്. അത് അതിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫിലാണ്. അതിങ്ങനെയാണ്: 30 വർഷത്തിനിടെ യാത്രാ ട്രെയിനുകൾക്കായി 1 കിലോമീറ്റർ പാത പോലും കമ്മീഷൻ ചെയ്യാത്ത സംസ്ഥാനമാണ് കേരളം. 1994 നിർമ്മിച്ച തൃശൂർ ഗുരുവായൂർ പാതയാണ് അവസാനം തുറന്നത്.
അതായത് 30 വർഷത്തിനിടെ കേരളത്തിൽ യാത്രാ ട്രെയിനുകൾക്കായി 1 കിലോമീറ്റർ പാത പോലും കമ്മീഷൻ ചെയ്തിട്ടില്ല. 1994-ലാണ് അവസാനമായി ഒരു പാത കമ്മീഷൻ ചെയ്യുന്നതെന്ന് മനോരമ തന്നെ പറയുന്നു. അതായത് മനോരമ അവിടെ പറയാതെ വിട്ടുപോകുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് 1994-ലാണ് അവസാന പാത കേരളത്തിന് ലഭിക്കുന്നതെങ്കിൽ അതിനുശേഷം 2004 മുതൽ 2014 വരെ കേരളം 2014 വരെ കേന്ദ്രം ഭരിച്ചിരുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരാണ്. ആ UPA സർക്കാരും കേരളത്തിൽ യാത്രാ ട്രെയിനുകൾക്കായി 1 കിലോമീറ്റർ പാത പോലും കമ്മീഷൻ ചെയ്തിട്ടില്ല എന്ന വസ്തുത മനോരമ ഇവിടെ പറയാതെ പറയുകയാണ്. അതായത് കേന്ദ്രത്തിൽ BJP സർക്കാർ വന്നാലും congress സർക്കാർ വന്നാലും കേരളത്തിന് റെയിൽവേ വിഹിതത്തിൽ എപ്പോഴും അവഗണന തന്നെയാണ് എന്ന തെളിവാണ് മനോരമയുടെ ഈ വാർത്ത. അതോടൊപ്പം മനോരമ മറ്റൊരു കാര്യം അതിൻ്റെ അവസാന ഭാഗത്ത് പരാതികളുടെ ഒരു കെട്ടഴിച്ചു വിടുന്നുണ്ട്. ആ പരാതികൾ ഇങ്ങനെയാണ്: കൊച്ചുവേളി മാസ്റ്റർ പ്ലാൻ 4-ാം ഘട്ടം പൂർത്തിയാക്കാൻ 40 കോടി മതിയെങ്കിലും അനുവദിച്ചിട്ടില്ല. അങ്കമാലി എരുമേലി ദേശീയപാതയുടെ പകുതി ചെലവ് വഹിക്കുന്ന കാര്യത്തിൽ കേരളം കൃത്യമായ മറുപടി നൽകാത്തതിനാൽ കേന്ദ്ര തീരുമാനം വൈകുന്നു. എറണാകുളം ഷൊർണൂർ 3-ാം പാതയുടെ ലൊക്കേഷൻ സർവേ തീർന്നിട്ടില്ല. അതായത് കേരളത്തിന്റെ ഒരാവശ്യവും പരിഗണിക്കപ്പെടാതെ പോയ ഒരു ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് മനോരമ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മനോരമ അതോടൊപ്പം അതിബുദ്ധിപൂർവമായ ഒരു നീക്കം കൂടി നടത്തുന്നുണ്ട്. കേരളത്തിന് എന്തൊക്കെ ലഭിച്ചു എന്നുള്ളത് കൃത്യമായി ഒരു ബോക്സിലായി നൽകുന്നുണ്ട്. റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് 1085 കോടി രൂപ, കേരളത്തിലുള്ള റെയിൽവേ വിഹിതം 3011 കോടി രൂപ എന്ന് മനോരമ നൽകി അവരുടെ ഇടം സുരക്ഷിതമാക്കാനും മനോരമ സമയം കണ്ടെത്തുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേന്ദ്രത്തിൽ congress സർക്കാർ അധികാരത്തിലിരുന്നാലും അല്ലെങ്കിൽ BJP സർക്കാർ അധികാരത്തിലിരുന്നാലും റെയിൽവേ വിഹിതത്തിൽ കേരളത്തിന് എപ്പോഴും 1990കൾ മുതൽ ലഭിക്കുന്നത് അവഗണന മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് മനോരമയുടെ വാർത്ത തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിന് ഇത്തവണ 2 കേന്ദ്രമന്ത്രിമാരെയാണ് ലഭിച്ചത് മന്ത്രിസഭാ രൂപീകരണം നടന്നപ്പോൾ. അതിലൊരാൾ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് മന്ത്രിയായ വ്യക്തി. എന്നിട്ടും ഈ 2 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നിട്ട് പോലും കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യവും ഇത്തവണ അംഗീകരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ബഡ്ജറ്റിൽ കേരളം എന്നൊരു വാക്ക് തന്നെ വളരെ അപൂർവമായി മാത്രമേ ഉപയോഗിക്കപ്പെട്ടുള്ളൂ എന്നതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതായത് ഇത്തവണത്തെ ബഡ്ജറ്റിൽ മാത്രമല്ല, 1990കൾ മുതൽ കേന്ദ്രത്തിൽ നിന്നും റെയിൽവേ വിഹിത ഇനത്തിൽ കേരളം നേരിടുന്നത് കനത്ത അവഗണനയാണെന്ന് മനോരമ തന്നെ ഈ വാർത്തയിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.